Mazha Thorum Munpe നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങിയിട്ട് അലീനയും കൂട്ടി ബാലചന്ദ്രൻ വീട്ടിലേക്ക് എത്തുവാണ് കേട്ടോ. ആ സമയത്ത് വാതിൽ തുറന്നു കൊടുക്കുന്നത് വൈജയന്തിയാണ് കേട്ടോ. വൈജയന്തി അപ്പോൾ തന്നെ കുറേ കുനിഷ്ട ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അലീന വന്നത് എന്തോ ഇഷ്ടപ്പെടാത്ത രീതിയിലൊക്കെയാണ് വൈജയന്തി സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് റൂമിലേക്ക് ചെന്ന് മുത്തശ്ശിയെ കണ്ട് സംസാരിച്ച് ബാഗൊക്കെ അവിടെ വച്ചതിന് ശേഷം അലീനയാണെങ്കിൽ മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുറ്റത്ത് ഇറങ്ങി നടക്കുമ്പോഴാണെങ്കിൽ അപ്പുറത്ത് വീട്ടിൽ നിന്ന് റിങ്കു ഓടി വരുന്നുണ്ട് ഇവിടേക്ക്. ആ റിങ്കുവിനെ കാണുമ്പോഴാണെങ്കിൽ അലീനയ്ക്ക് ഒത്തിരി സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിങ്കു അടുത്തേക്ക് വന്നിങ്ങനെ വരുമ്പോഴത്തേക്കും അലീനയും ആ റിങ്കുവിനെ ഒത്തിരി സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. റിങ്കുവിനോട് thanks ഒക്കെ പറയുന്നത്, റിങ്കുവിന് കിസ്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. റിങ്കു പോയതിന് ശേഷം അകത്തേക്ക് വരുന്ന അലീനയോട് വൈജയന്തി ചൂടാവണം കേട്ടോ. വൈജയന്തി പറയാണ്, കുറച്ച് നാൾ ഹോസ്റ്റലിൽ കിടന്ന് സുഖിച്ചിട്ട് വന്നതല്ലേ, ഇവിടുത്തെ മൊത്തം പണിയും ചെയ്തേക്കണമെന്ന് പറയണം കേട്ടോ. അത് കേട്ടിട്ട് വരുന്ന ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, അത് എവിടുത്തെ രീതിയാണ് വൈജയ്, നിൻ്റെ മക്കൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ നീ അവർക്ക് ഭക്ഷണം വെച്ച് വിളമ്പില്ലേ? അപ്പോൾ വൈജയന്തി തിരിച്ച് ചോദിക്കുകയാണ്, എൻ്റെ മക്കളെ പോലെയാണോ ഇവള്? എന്നിട്ട് അതൊക്കെ കേട്ടിട്ട് നിൽക്കുന്ന അലീനയാണെങ്കിൽ വൈജയന്തിയോട് പറയാണ്, എന്നെയും സ്വന്തം മകളായിട്ട് കരുതിയാൽ മതിയെന്ന് പറയണം കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരുന്നു. വൈജയന്തി ചോദിക്കുകയാണ്, വീട്ടുവേലക്കാരിയെ ഞാൻ എൻ്റെ മകളെ പോലെ കാണണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആ വൈജയന്തിയുടെ ചോദ്യത്തിന് ബാലചന്ദ്രൻ നല്ല കൃത്യമായ മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് കേട്ടിട്ട് ദേഷ്യം വരുന്ന വൈജയന്തി ആണെങ്കിൽ കിച്ചണിലേക്ക് ചെന്നിട്ട് ദേഷ്യത്തെ വാതിലടയ്ക്കുകയാണ് കേട്ടോ.